ആ ഇത് ചേന. ഇത് കഴിഞ്ഞ കാറ്റിന് കുറച്ച് ചേന കളഞ്ഞായിരുന്നു. പക്ഷെ അത് എല്ലാം നൂർത്ത് കെട്ടി ഇപ്പം വലിയ കുഴപ്പമില്ല. നട്ടിട്ടൊരു ഏഴ് മാസം കഴിഞ്ഞു. തണ്ടിനൊക്കെ കുറച്ച് വണ്ണമൊക്കെ ഉണ്ട്. വിളവ് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുണ്ടോ, തണ്ടിന് ഇതുപോലെ അത്യാവശ്യം വണ്ണമൊക്കെ ഉണ്ട്. ഇത് ചുവട്ടിലതുപോലെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓണത്തിന് നമുക്ക് പറിച്ചു കൊടുത്താലോ എന്നൊരു പ്ലാനുണ്ട്. ഇലയെല്ലാം പഴുക്കാൻ തുടങ്ങി. ഇനി താമസിക്കാതെ പറിക്കാം. ഇതാ ഇതൊക്കെ തണ്ട് പഴുത്ത് പോയി. എനിക്ക് വീട്ടിൽ നിന്ന് വേറെ എളുപ്പം കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇതാ ഇതും അതുപോലെ തന്നെ ഇതും പഴുത്ത തണ്ട് പോയതാ. നട്ടപ്പം ചാണകപ്പൊടിയൊക്കെ അത്യാവശ്യം നല്ലപോലെ ഇട്ട് നട്ടതാണ്. ഈ കപ്പ വാഴയൊക്കെ വെച്ച് നോക്കുമ്പം ചേനക്കാ പണി കുറവ്. ചേനക്ക് ആ നടുമ്പോഴുള്ള പണിയേ ഉള്ളൂ. പിന്നെ കാട് വന്ന് തെളിച്ച് വൃത്തിയാക്കി കൊടുത്താൽ മതി. വേറെ പണിയൊന്നുമില്ല. അതുകൊണ്ട് പണി മൊത്തത്തിൽ കുറവുണ്ട് ചേനയ്ക്ക്. വാഴയ്ക്കൊക്കെ ആണെങ്കിൽ കുറേ പ്രാവശ്യം വളമിടണ്ടേ. കൊള്ളാവോ?